തോന്നിയത് വിളിച്ചു പറയാം ഓരോരുത്തരും. ഹമാസ് ഭീകരവാദികളാണ്. അതെന്ത് വർത്തമാനാണ്? കുറച്ച് ചരിത്രബോധം ഉള്ള ആളാണ് നമ്മൾ വിചാരിക്കുന്ന ആളാണ് ശശി തരൂർ. അയാൾ അബദ്ധം പറഞ്ഞാൽ സുബദ്ധവും. ശശി തരൂർ നേരെ പറയും. ആരാ ശശി തരൂർ എന്നൊരു പഠിച്ചോനെ പഠിച്ചിട്ടുണ്ടോ? അബദ്ധം സംഭവിക്കൂലേ? ശശി തരൂരാണ് പറഞ്ഞത്, അപ്പോൾ പിന്നെ നേരാവും. അതെന്താ? അത് എവിടുത്തെ വാക്കാ? ശശി തരൂര് അങ്ങനെ പറഞ്ഞാൽ ഹമാസ് ഭീകരവാദിയാണെന്ന് ശശി തരൂർ പറഞ്ഞത് കൊണ്ട് എങ്ങനെ ഹമാസ് ഭീകരവാദിയാവുക? അവർ തദ്ദേശീയരല്ലേ, അവർ ഇന്ത്യയിൽ നിന്ന് പോയവരല്ല, അവരാ നാട്ടുകാരാ. ഇവരാരാ? ഇവർ ഇസ്രായേലികളല്ല, ഇവർ യൂറോപ്യന്മാരല്ലേ? അതെന്താ പഠിക്കാത്തത്? അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നത് ഏറ്റുപിടിച്ച് പറയേണ്ട ബാധ്യതയല്ലല്ലോ അവർക്കുള്ളത്. ലോകത്തെ ലക്ഷക്കണക്കായ ആളുകളെ കൊന്ന അലക്സാണ്ടറെ ഈ ആധുനിക ലോകം എന്തു പറയും? അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ട് പറയും മഹാനായ അലക്സാണ്ടർ. 400-ൽ താഴെയാണ് രണ്ട് പക്ഷത്തേക്ക് മരിച്ചുപോയത്. ആ നിർബന്ധ സാഹചര്യത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതല്ല മുഹമ്മദ് മുസ്തഫ. നിർബന്ധ സാഹചര്യം സഹിക്കുന്നതിന് പരമാവധി സഹിച്ചു. എന്നിട്ട് സാധുക്കളെ ദ്രോഹിക്കണം. അപ്പോൾ പിന്നെ ഒന്ന് എണീറ്റിക്കണം, എന്നാലേ അത് ഒതുങ്ങുള്ളൂ. അപ്പോൾ 400-ൽ താഴെ ആള് മരിച്ചുപോയി. അങ്ങനത്തെ മുഹമ്മദ് മുസ്തഫയെ ഇവരെന്ത് പറയും? യുദ്ധക്കൊടിയൻ. ആരാ പറയുന്നത്? ഒന്നാം ലോകമഹായുദ്ധത്തിൽ 4ഉം രണ്ടാം ലോകമഹായുദ്ധത്തിൽ 12 കോടാനക്കോടി ജനങ്ങളെ കൊന്നോരാണ് എന്ത് പറയുന്നത്? എന്തിനെ കൊന്നത്? ഒരു ധാർമ്മികമായ അർഹതയില്ല. എന്താ അർഹതയുള്ളത്? അതേ സമയത്ത് ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ അങ്ങനെയല്ലതാണ്. ഇന്ന് അമ്പിയാക്കൾ യുദ്ധക്കൊതിയന്മാരാണെന്ന് പറഞ്ഞ് എതിർക്കുന്ന ആളുകൾക്ക് അവർക്ക് ഒരു ധാർമ്മിക മാനദണ്ഡവും ഇല്ല. അമ്പിയാക്കൾ യുദ്ധം ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്തിനടിസ്ഥാനത്തിലാണ് യുദ്ധം ചെയ്തത്? ധാർമ്മിക മാനദണ്ഡങ്ങളിൽ. ധാർമ്മിക പ്രചാരണത്തിനും ധാർമ്മിക മാനദണ്ഡങ്ങൾക്കും യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളുടെ ഒന്നും അങ്ങനെയല്ല. ഒന്നാം ലോക മഹായുദ്ധം എന്തിനായിരുന്നു? തുർക്കിയുടെ കീഴിലുള്ള രാജ്യങ്ങളെ പിടിച്ചടക്കാൻ വേണ്ടി. രണ്ടാം ലോക മഹായുദ്ധം എങ്ങനെയായിരുന്നു? അച്ചുതണ്ട് ശക്തികൾ ബ്രിട്ടനിലും അമേരിക്കയിലും ഒതുങ്ങാൻ വേണ്ടി. അപ്പുറത്തൊരു അച്ചുതണ്ട് ഇനി ലോകത്തുണ്ടാകരുത്. ഇങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം. അതിനുവേണ്ടി മനുഷ്യന്മാർ എത്ര കൊന്നത്? അതിനുവേണ്ടി മനുഷ്യന്മാർ കൊന്നതിന് കയ്യും കോടാനക്കോടി കോടാനക്കോടി കോടാനക്കോടി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് യുദ്ധത്തിൽ മരിച്ചത് 400-ൽ താഴെ ആളുകൾ. യുദ്ധത്തിൽ മരിച്ചത് 400-ൽ താഴെ ആളുകളാണ്. ഹബീബ റസൂലുള്ളാഹി, മനസ്സിലായില്ലേ? കാലത്ത് യുദ്ധത്തിൽ മരിച്ചത് 400-ൽ താഴെ ആളുകളാണ്, രണ്ടു പക്ഷത്തുമായിട്ട്.
ഒന്നാം ലോകമഹായുദ്ധത്തിൽ മാത്രം കൊന്നത് 4 കോടിയിലേറെ ജനങ്ങളെയാണ്. എന്താ ലക്ഷ്യം? ലക്ഷ്യം തുർക്കിയുടെ കീഴിലുള്ള രാജ്യങ്ങളെ പിടിച്ചടക്കുക. എന്ത് ധാർമ്മിക ലക്ഷ്യമുള്ളത്? ഇത് ചിലപ്പോൾ ഹിദായത്തിന് കാരണമാകും. എന്ത്? വാള്. കുട്ടി പഠിക്കാൻ കാരണമാകും വടി. കള്ളൻ നന്നാകാൻ കാരണമാകും ജയില്. പറയുന്നത് മനസ്സിലായില്ലേ? ഇതന്നെ ഈ വിഡ്ഢികളതിനെ വിമർശിക്കും. വിമർശിക്കണമെന്നേ ഉള്ളൂ. ആരെ വിമർശിക്കണത്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ 4 കോടി ജനങ്ങളെ കൊന്നവര്, അവരെ വിമർശിക്കണം. അവരെ വിമർശിക്കണത് മുഹമ്മദ് നബി യുദ്ധക്കൊതിനായിരുന്നു. 2 വർഷത്തും കൂടി മരിച്ച 400 താഴെ ആളുകളാണ്. അത്രേ അക്കാലത്ത് കഴിയുമെന്ന്. എങ്ങനെ അക്കാലത്ത് അത്ര കഴിയുന്നത്? അതിൻ്റെയും 1000 കൊല്ലം മുമ്പ് അലക്സാണ്ടർ കൊന്ന എത്രയാണ്? അതിൻ്റെ 1000 കൊല്ലം മുമ്പ് അലക്സാണ്ടർ, അതിൻ്റെ 1000 കൊല്ലം മുമ്പ് എത്ര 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 ലക്ഷങ്ങളെയാണ് അലക്സാണ്ടർ കൊന്നത്. എന്തേ നബി കൊല്ലാഞ്ഞു? നബി കൊല്ലാൻ വന്നതല്ല, നന്നാക്ക വന്നതാണ്. ഈ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന അലക്സാണ്ടറെ ഒരു മഹാനായ അലക്സാണ്ടർ എന്ന് പറയും. 400 ചില്ലാനോ ആളുകൾ 2 വർഷം മുമ്പ് മരിച്ച മുഹമ്മദ് നബി യുദ്ധക്കൊതിയെന്ന് പറയും. ഇനി മറുപടിയില്ല. അതിന് മറുപടി നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണോ ഇല്ലേ? അത് പറയും. The great Alexander എന്ന് പറയാ ലക്ഷക്കണക്കായ ആളുകളെ നിഷ്ഠൂരം കൊന്ന അലക്സാണ്ടറെ ഇന്നും ലോകത്തെ നിരീശ്വരവാദികൾ പറയാ the great Alexander, മഹാനായ അലക്സാണ്ടർ എന്നാണ്. ലക്ഷക്കണക്കായ ആളുകളെ നബി ജനിക്കുന്നതിൻ്റെ 1000 കൊല്ലം മുമ്പ് കൊന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ 1000-ഓളം കൊല്ലം മുമ്പ് ലോകത്തെ ലക്ഷക്കണക്കായ ആളുകളെ കൊന്ന അലക്സാണ്ടറെ ഈ ആധുനിക ലോകം എന്തു പറയും? അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ട് പറയും മഹാനായ അലക്സാണ്ടർ. 400-ൽ താഴെയാണ് 2 പക്ഷത്തേക്ക് മരിച്ചുപോയത്. ആ നിർബന്ധ സാഹചര്യത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതല്ല മുഹമ്മദ് മുസ്തഫ. നിർബന്ധ സാഹചര്യം സഹിക്കുന്നതിന് പരമാവധി സഹിച്ചു. എന്നിട്ട് സാധിക്കണം, ദ്രോഹിക്കണം. അപ്പോൾ പിന്നെ ഒന്ന് എണീറ്റിക്കണം, എന്നാലേ അത് ഒതുങ്ങുള്ളൂ. അപ്പോൾ 400-ൽ താഴെ ആള് മരിച്ചുപോയി. അങ്ങനത്തെ മുഹമ്മദ് മുസ്തഫയെ ഇവരെന്ത് പറയും? യുദ്ധക്കൊടിയൻ. ആരത് പറയണത്? ഒന്നാം ലോകമഹായുദ്ധത്തിൽ 4ഉം രണ്ടാം ലോകമഹായുദ്ധത്തിൽ 12 കോടാനക്കോടി ജനങ്ങളെ കൊന്നോരാണ് എന്ത് പറയുന്നത്? എന്തിനെ കൊന്നത്? ഒരു ധാർമ്മികമായ അർഹതയില്ല. എന്താ അർഹതയുള്ളത്? എത്ര ആയിരം ആളുകളെ പലസ്തീനിൽ കൊന്നത്? എത്ര ആയിരം ആളുകളെയാണ് ഇപ്പോൾ ഒരു 1.5-2 മാസം കൊണ്ട് പലസ്തീനിൽ കൊന്നത്? എന്ത് ന്യായമാണ് അതിനുള്ളത്? എന്നിട്ട് അവർ പറയും മുഹമ്മദ് നബി യുദ്ധക്കുര്യനാണ്, ഹമാസ് ഭീകരവാദികളാണ്. എന്ത് ഭീകരവാദി? നിന്റെ പുരയൊക്കെ ഞാൻ കയറി വരിക, എന്നിട്ട് എന്റെ പുരയെ ഞാൻ പാർക്കുക, അപ്പോൾ നീ അതിനെ പ്രതികരിക്കുക, എന്നിട്ട് എന്നെ ഭീകരവാദി എന്ന് പറയും. അതിന്റെ വർത്താനം പറയാ. ഓരോരുത്തർ പറയാ ഹമാസ് ഭീകരവാദിയാണ്. ഈ പറയുന്നവന്റെ പുരയൊക്കെ നാലാൾ കയറി ചെന്നത് അവളെ പാർപ്പുറപ്പിച്ചു. അപ്പോൾ അയാൾ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാ 10 പിറ്റേന്ന് പത്രത്തിൽ ഭീകരവാദി.
എന്താ പറയുന്നത്? എന്താണ് പറയുമ്പോൾ ന്യായം വേണ്ട? ഇവരാരാ? ഇവർ ഇസ്രായേലികളാണ്, ഇനി അതുമാണ്. ഇവർക്ക് എന്തറിയാം? ഇവർ ഈ വന്ന ആളുകൾ ഇസ്രായേലികളല്ലേ, യൂറോപ്യന്മാരല്ലേ? ഇസ്രായേലികളാ. അന്നത്തെ ഇസ്രായേലികൾ ഇന്നത്തെ അറബികളല്ലേ? പലസ്തീനികളും ജോർദാനികളുമാണ് യഥാർത്ഥത്തിൽ ആര്? ഇസ്രായേലികൾ. ഇവരാരാ? വിരുന്നുകാർ. എവിടുന്ന് വന്ന വിരുന്നേരോ? പിടിച്ചെടുക്കാൻ വന്നവർ, യൂറോപ്പിൽ നിന്ന് വന്നവര്. അവരെങ്ങനെയാണ് ഇസ്രായേലി ആവണത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇസ്രായേലികളുടെ ഗേഹമാണല്ലോ എന്ത്? പലസ്തീൻ. അത് പലസ്തീനികളല്ലേ അന്നത്തെ ഇസ്രായേലികൾ? അവര് ആയിരക്കണക്കായ കൊല്ലങ്ങളുടെ മുസ്ലിങ്ങളും ജൂതന്മാരും ക്രിസ്ത്യാനികളുമായ, മനസ്സിലായ, ആയിരക്കണക്കായ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു ജനതയുടെ ബാക്കിയാണ് ഇന്നത്തെ പലസ്തീനികളും ജോർദാനികളും. അവരുടെ അടിവേര് പരിശോധിച്ചാൽ യാക്കൂബ് നബിയിൽ എത്തിച്ചേരും. അവരിന്ന് മൂന്ന് മതങ്ങളിലാണ്. ഒന്നിരിക്കൽ മുസ്ലിമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ ജൂതനാണ്. അവരല്ലേ പലസ്തീനികൾ? ഇവരാരാ? യൂറോപ്യന്മാര്. ഒരു മതത്തിന് തീരെ കൊടുത്ത നാടല്ല പലസ്തീൻ, ഒരു വംശത്തിനാ. അങ്ങനെയല്ലേ? ഒരു വംശത്തിന് തീരെ എഴുതി കൊടുത്ത നാടാണ് പലസ്തീൻ. ഏത് വംശം? ബനു ഇസ്രായേൽ. എന്നിട്ട് എഴുന്നള്ളിക്കന്നെ വായി തോന്നിയത് വിളിച്ചു പറയാ ഓരോരുത്തരും ഹമാസ് ഭീകരവാദികളാണ്. അതെന്ത് വർത്തമാനാണ്? കുറച്ച് ചരിത്രബോധം ഉള്ള ആളാണ് നമ്മൾ വിചാരിക്കുന്ന ആളാണ് ശശി തരൂർ. അയാൾ അബദ്ധം പറഞ്ഞാൽ സുബദ്ധവും. ശശി തരൂർ നേരെ പറഞ്ഞു. ആരാ ശശി തരൂർ എന്നൊരു പഠിച്ചോനെ പഠിച്ചിട്ടുണ്ടോ? അബദ്ധം സംഭവിക്കൂലേ? ശശി തരൂരാണ് പറഞ്ഞത്, അപ്പോൾ പിന്നെ നേരാവും. അതെന്താ? അത് അവിടുത്തെ വാക്കാ. ശശി തരൂര് അങ്ങനെ പറഞ്ഞാൽ ഹമാസ് ഭീകരവാദിയാണെന്ന് ശശി തരൂർ പറഞ്ഞത് കൊണ്ട് എങ്ങനെ ഹമാസ് ഭീകരവാദിയാവുക? അവർ തദ്ദേശീയരല്ലേ? അവർ ഇന്ത്യയിൽ നിന്ന് പോയവരല്ല, അവരാ നാട്ടുകാരാ. ഇവരാരാ? ഇവർ ഇസ്രായേലികളല്ല, ഇവർ യൂറോപ്യന്മാരല്ലേ? അതെന്താ പഠിക്കാത്തത്? അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരുന്നത് ഏറ്റുപിടിച്ച് പറയേണ്ട ബാധ്യതയല്ലല്ലോ അവർക്കുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വിഷയം വളരെ ചിന്തിക്കണം. അപ്പോൾ അവർ നിർബന്ധിതരായി, ഹമാസ് നിർബന്ധിതരായി. ചിന്തിക്കണം. വബിസ്സൈഫി യഹ്ദില്ലാഹു മൻ കാന അജ്റമാ, വബിസ്സൈഫി യഹ്ദില്ലാഹു മൻ കാന അജ്റമാ. പിന്നെ ഒരു സമയമുണ്ട്, ഒരു സമയം കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാഫിളത്തുർ റാഫിഅ, അധസ്ഥിതനെ യോഗ്യനാക്കും, യോഗ്യനെ അധസ്ഥിതനുമാക്കും. അത് അല്ലാഹുവിന്റെ രീതിയാണ്. ഹൂത്തികൾ അമേരിക്കയുടെ കപ്പൽ മുക്കി. മുക്കണമെന്ന് എനിക്ക് അഭിപ്രായമല്ല, മുക്കരുതെന്ന് അഭിപ്രായമല്ല. പക്ഷെ മുക്കുക എന്നുള്ളത് അവരുടെ സ്വാഭാവികതയാണ്. എന്തുകൊണ്ട്? കഴിഞ്ഞ 4-5 കൊല്ലം കൊണ്ട് പട്ടിണി കിടന്ന് മരിച്ചത് ലക്ഷങ്ങളാണ്. എന്താ കാരണം? അമേരിക്കയും സൗദിയും അവർക്ക് വരുന്ന ഭക്ഷണത്തെ തടഞ്ഞു. നിങ്ങളാരും കോഴിക്കോട്ട് കൂടിയിട്ടൊരു യോഗം നടത്തിയില്ല. എന്തുകൊണ്ട്?
എന്തേ എന്തേ അച്ഛാ, ഫലസ്തീൻ എന്നൊരു വിഷയം തന്നെയല്ല. എന്ത് വിഷയം ഫലസ്തീൻ? കൊല്ലങ്ങൾ അനവധിയായി ഉപരോധിക്കാണ്, ഭക്ഷണവും മരുന്നും ഉപരോധിക്കുകയാണ്. എങ്ങോട്ട് വരുന്ന? യമനിലേക്ക് വരുന്ന. എത്ര ലക്ഷം ജനങ്ങളാ പട്ടിണി കിടന്ന് മരിച്ചു. എത്ര ലക്ഷം ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചു. പട്ടിണി കിടന്ന് മരിക്കുക. ചിന്തിക്കേ. 2018-19 മാത്രം 1 ലക്ഷം കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചു. കുട്ടികൾ 1 ലക്ഷം പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു എത്ര മരിച്ചിട്ടുണ്ടാവും. കാരണം ഒരു ജനതയിൽ ഭക്ഷണം അവസാനമായി ഇല്ലാതാകലായിരിക്കും. ഒരു ജനതയിൽ ആദ്യം ഭക്ഷണം കേൾക്കേണ്ട കുട്ടികൾക്കാണ്, അവസാനം ഭക്ഷണം ഇല്ലാതാവണം കുട്ടികൾക്കാണ്. പറ, ഒരു ജനതയിൽ ആദ്യം ഭക്ഷണമായ ആദ്യം ആർക്കാ കൊടുക്കുക? കുട്ടികൾക്ക് കൊടുക്കുക. അത് നേർച്ചയൊക്കെ ചോറാണ്, മറ്റേ കയ്യോട്ടെ, അതൊന്നും കണക്കില്ല. അത് കുറച്ച് ഒന്ന് രണ്ട് വട്ടം നേർച്ച മൗലൂദ് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ആ പെണ്ണുങ്ങൾ രണ്ടു വട്ടം നോക്കിയേക്കും, മൂന്നാം വട്ടം വന്നു മനസ്സിലായില്ല. അവരത് മൂടി തട്ടിയിട്ട് ചോറ് എടുത്തു. അതിൻ്റെ മൗലൂദ് ചെയ്യാ കുട്ടികൾക്ക് ഇതിനെ പട്ടിണി കാണുമ്പോൾ കരഞ്ഞ് കുറേ നേരം കരഞ്ഞു. അങ്ങനെ തന്നെയല്ലേ? എന്താ അതിനാരും എതിര് പറയാം, എതിര് പറഞ്ഞാൽ അവിടെ വിടില്ല. എന്തൊരു ഒരു ജനതയിൽ ആദ്യം ഭക്ഷണം കൊടുക്കണ ആർക്കാ? കുട്ടികൾക്ക്. അവസാനം ഭക്ഷണം ഇല്ലാതാകണ ആർക്കാ? കുട്ടികൾക്കാണ്. കാരണം ബാപ്പാക്ക് നേരത്തെ ഇല്ലാതെയാവും, ഉമ്മാക്കും ബാപ്പാക്കും നേരത്തെ ഇല്ലാതെയാവും. പിന്നെ പോയി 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 പിന്നെ 16 വയസ്സുകാരനില്ലാതെയാവും, പിന്നെ 10 വയസ്സുകാരനില്ലാതെയാവും, പിന്നെ 5 വയസ്സുകാരനില്ലാതെയാവും, പിന്നെ 1 വയസ്സുകാരനില്ലാതെയാവും. ഏറ്റവും ചെറുതാവുന്നതിനനുസരിച്ച് ഭക്ഷണം അവസാനവും ഭക്ഷണം കിട്ടുന്ന ആളാ കുട്ടികളാ. 1 ലക്ഷം കുട്ടികളാണ് 2018 19 പട്ടിണി കിടന്ന് മരിച്ചത്. അപ്പൊ എത്ര ആണുങ്ങൾ പെണ്ണുങ്ങൾ മരിച്ചാണ്? ആര് ഭക്ഷണം കൊടുക്കാതെ? സൗദി അറേബ്യ തടഞ്ഞത്, അമേരിക്ക ഓനാണല്ലോ ഏട്ടനും അച്ഛൻ. നിങ്ങൾ കുറച്ച് ബാലം തലി കിട്ടിയിരിക്കല്ലേ പേടിയുള്ളൂ. എനിക്ക് പേടിയുണ്ട് മനുഷ്യന്മാരെ. പഠിച്ചോനെ പേടിക്കണടാ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് സൗദി അക്ബർ എന്ന് പറയാൻ നമുക്ക് പാടില്ല. അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച് ഇനി വേറൊരാൾ അക്ബർ എന്ന് പറയാതിരിക്കാൻ നിങ്ങൾ തല കൊടുത്ത് ചിന്തിച്ചോളി. നിങ്ങൾ തല കൊടുത്ത് എന്താണ് ഈ പറഞ്ഞതൊക്കെ? ഹൂത്തികൾ അത് ചെയ്യും. എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നുമില്ല. ഫലസ്തീനികൾ എന്തുകൊണ്ട്? ഫലസ്തീനികൾക്ക് സുഖമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, ഇനി അവർക്ക് നിക്കക്കള്ളിയില്ല. അങ്ങനെ നിക്കക്കള്ളില്ലാതാവുമ്പോൾ ഏത് വലിയ ഹെവി വെയിറ്റ് ചാമ്പ്യനെയോ അടിച്ചു തള്ളിയിടും. കാരണം ജീവൻ പോകും അവസ്ഥയിലാണ്.
മനസ്സിലാണ്ട് പറഞ്ഞത്. കളരി പഠിച്ച് 18 അടവും പഠിച്ചിട്ട് ഒരുത്തന് മുന്നിൽ വന്നു, ഓനി തല്ലല്ല നിർവാഹമില്ല, അവനെ തച്ചാലേ അവൻ്റെ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അടിച്ചള്ളിടും. ആരെ? 18 അടവ് പഠിച്ചോനെ പിന്നെ ഒരടവ് അറിയില്ല. ഈ അടിച്ച് തള്ളിട്ടോന് ഒരടവ് അറിയില്ല. അടി കൊണ്ട് ജീവൻ പോയാണ്. ആരാണ്? ബ്ലാക്ക് ബെൽറ്റാ, കരിമ്പൂച്ച ബ്ലാക്ക് ബെൽറ്റാണ്. ബ്ലാക്ക് ബെൽറ്റൊക്കെ കെട്ടി എല്ലാവരും ചവിട്ടി തള്ളിടാൻ ഉപയോഗിക്കണം. അതവിടെ അത് കളിയാണ്, ഇതങ്ങനെ അത് കാര്യമാണ്. ദോനം ചവിട്ടി കുഴിച്ചിട്ടാലേ ഇനി ജീവിക്കാൻ കഴിയുള്ളൂ. ഇതന്നെ ഇപ്പോൾ ഹൂത്തികളുടെ അവസ്ഥ, ഇതന്നെ ഫലസ്തീനികളുടെ അവസ്ഥ. ഫലസ്തീനികളെക്കാളൊക്കെ പ്രയാസം ഹൂത്തികൾക്ക്. മനുഷ്യന്മാരല്ലേ? മനുഷ്യന്മാർ, മനുഷ്യൻ എന്നൊരു പരിഗണന കൊടുക്കേണ്ട എല്ലാവർക്കും. അവരാരായ അവർ മുസ്ലിമായി, അവർ അമുസ്ലിമായി, അവർ ഹിന്ദുവായി, അവർ ഷിയയായി, അവർ വഹാബിയായി, അവർ മനുഷ്യന്മാരെന്ന് ഒരു പരിഗണന ആർക്കും കൊടുക്കണ്ടേ? അത് ഷിയാകുമ്പോൾ പോലെ അവസാനത്തെ ആളെയും കൊന്ന് കുഴിച്ചിട്ടാലും പ്രശ്നമല്ല. വയലിൽ പറയാ എത്രയാ താടി 1.5 മുഴം. എന്താ ഇവരൊക്കെ പറയുക? ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവരെ കേൾക്കണോനെ പോലെ ഇവരൊക്കെ ആരാ പന പോലെ വളർത്തുന്നത്? ഈ പക്ക വഹാബികൾ, ഭൂലോക വഹാബികളാണ് തെബ്ലീഗുകാർ. ഈ തെബ്ലീഗിനെ കണ്ട 16 വട്ടം കുളിക്കണം. ഓൻ്റെ നേതാവ് അത് പറഞ്ഞു, ഒരു വട്ടം കുളിച്ചോണ്ട് പോകില്ല, 16 വട്ടം മുങ്ങി കുളിക്കണം. തബ്ലീഗ് എന്ന സാധനം കണ്ടെത്താൻ 16 വട്ടം മുങ്ങി കുളിക്കണം. ഇവരൊക്കെ അവസ്ഥ എന്താ? എടോ ഹിന്ദുവായി, എടോ ക്രിസ്ത്യാനിയായി, എടോ ജൂതനായി, എടോ ഷിയായി, മനുഷ്യന്മാരിൽ നിരീശ്വരവാദിയായി. എന്നാൽ ഓരോ വിഷമം വിഷമം തന്നെയല്ലേ? മറ്റതൊക്കെ അവൻ്റെ താല്പര്യങ്ങളല്ലേ. പഠിച്ചോ റഹ്മാനല്ലേ? വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവൻ റഹ്മത്ത് കൊടുക്കണമല്ലേ പഠിച്ചോ? അത് കൊടുക്കാൻ നമ്മൾ ഏൽപ്പിച്ചിട്ടില്ലേ? നമ്മളെ കൈ തന്നിട്ടുണ്ടെങ്കിൽ ഓ ഹിന്ദുവാണ്, ഓൻ ചേട്ടനാ, ഓൻ ക്രിസ്ത്യാനിയാ, ഓൻ ഷിയൻ, ഓൻ കൊയൻ. ഇതാ പറയുന്നത്. ഇതൊക്കെ 1.5 മീറ്റർ താടിയും വെച്ച് പറയാ, 1.5 മീറ്റർ താടിയും കുലുക്കി പറയാ. എന്തിനാ ഒക്കെ താടി? നിങ്ങൾ ചിന്തിക്കുക, ഇതൊക്കെ മനുഷ്യൻ മനസ്സിലാക്കണം. മനുഷ്യൻ സ്വയം പടച്ചോനായി ചമയാണ്. ഞാനാണ് പടച്ചോൻ. കരുണയില്ലാത്തവൻ എന്ത് ദീനുണ്ട്? കരുണയില്ലാത്തവൻ എന്ത് ദീനാ? വഹാബിയത്ത് എന്ന സാധനം ലോകത്ത് ഇസ്ലാമിന് അന്യമാണെന്ന് പറയാൻ ഞാൻ കാരണം അത് ക്രൂരതയിൽ ജനിച്ച് ക്രൂരതയിൽ നിലനിൽക്കുന്നതാ. അതിന് ക്രൂരതയല്ലാത്ത ഒന്നും അറിയില്ല. ലക്ഷക്കണക്കായ ആളുകളെ നരനായാട്ട് നടത്തി കൊന്ന് കുഴിച്ചിട്ടിട്ടാണ് വഹാബിയത്തുണ്ടായത്. അതുകൊണ്ട് അതൊരിക്കലും ദീനല്ല. എന്തുകൊണ്ട്? ദീനങ്ങനെയല്ല. ദീനിൽ എന്തല്ലാതെ ഇല്ല. പറേ, റഹ്മത്തല്ലാതെ ഇല്ല. ആരോട് ആരോടും ആരോടും ആരോടും.
അതന്നെ ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. ഞാൻ ക്രിസ്തുമസിൽ പോലും പറയുന്ന എൻ്റെ അഭിപ്രായം ഇതാണ്. അഭിപ്രായ കേടുകളൊക്കെ കേടുകൾ തന്നെ, മതം വേറെ തന്നെ, പക്ഷെ പരിഗണന ഒന്നാണ്. മനുഷ്യന്മാരൊക്കെ മനുഷ്യന്മാരാണ്. ഒരു സൗഹൃദം അങ്ങോട്ടും ഇങ്ങോട്ടും ആകാം, അതും പറ്റാത്തൊരു മതം ഇല്ല. ഞാൻ പഠിച്ച മതം അങ്ങനെയല്ല, അതിലങ്ങനെ ഇല്ല. ഞാനിതൊന്നും അങ്ങനെയല്ല കണ്ട്. കാരണം അള്ളാഹു ആരാണ്? റഹ്മാനാണ്. വേഷപ്പെടിന് പുറത്തു കൊടുത്തു അള്ളാഹു തആല നായക്ക് വെള്ളം കൊടുത്തുകൊണ്ട്. മനസ്സിലായോ? ഇത് നീ പഠിപ്പിച്ചിട്ടില്ലേ? വേശ്യാവൃത്തി നടത്തി വരുന്ന ആൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുത്തു. ആർക്ക് വെള്ളം കൊടുത്തു? നായ എന്ന് പറഞ്ഞ മുഹമ്മദ്, ഇത് മനുഷ്യനല്ലേ? വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെയൊക്കെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്. ഒരു മയ്യത്തൊരു സ്ഥലത്ത് കിടക്കണണ്ടാൽ അതിനെ നടന്നു പോകാൻ പറ്റുമോ? എന്തുകൊണ്ട്? ഒരു മനസ്സിലായില്ല. അതൊരു പൂച്ച പോലെയല്ല. ഒരു പൂച്ചനെയൊക്കെ മറവ് ചെയ്യണം, പക്ഷെ അതേ സമയത്ത് ഇത് പൂച്ചയല്ല. ഇതാരാണ്? അവിടെ ഏത് മതം നോക്കേണ്ട മതി നമുക്കുണ്ടോ? നമ്മളവിടെ വെക്കണം. അടുത്ത ആൾ വരുന്നവരെ ഒരാൾ ഇവിടെ മരിച്ചു കിടക്കണുണ്ട്, എന്താ നമ്മൾ ചെയ്യാ? ഒരാൾ മരിച്ചു കിടക്കുക, നിങ്ങളതിലങ്ങനെ ചിരിച്ചുകൊണ്ട് പെണ്ണുങ്ങളും മാപ്പിളയും പോവാ, അങ്ങനെ ഉണ്ടാവും. എവിടുന്നാ വരുന്നത്? തഹജ്ജുദ് നിസ്കരിക്കണോനെ. എന്ത് തഹജ്ജുദ് പറയാ? അതാരുടേതാണ്? ആരുടേതെന്ന് നോക്കണ്ടയില്ല. ഇവൻ ആരാ? ഇവൻ മനുഷ്യനല്ലേ? വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ മുഴുവനും അല്ലാഹു തആല ബഹുമാനിച്ചിട്ടില്ലേ? എന്താ വിചാരിച്ചേ? ഒരു ഷിയാക്കളാണ്, ഒരു മറ്റതാണ്. എന്താ ഈ പറയുന്നത്? ഇപ്പറയുന്ന മുസ്ലിം സമുദായത്തിൽ ഏറ്റവും വെറുക്കപ്പെടേണ്ട വഹാബികളാണെങ്കിൽ പോലും അവർക്ക് എന്തിന്റെ പരിഗണന ഉണ്ട്? മാനുഷികമാ, ഒരു മനുഷ്യന്മാരാണ്. അത് മനസ്സിലാക്കണം, മനുഷ്യന്മാരാണ്. ഇത് മനസ്സിലാക്കണം. ഹിന്ദുക്കളാണ്, അവർ മനുഷ്യന്മാരാണ്, അവരെ ബഹുമാനിക്കണം. ക്രിസ്ത്യാനികളാണ്, ബഹുമാനിക്കണം. ആരാണ് ബഹുമാനിക്കണം? അവർ യോഗ്യന്മാരാണ്, അവർ മനുഷ്യന്മാരാണ്, അവർ പടച്ചോന്റെ ഉത്തമ സൃഷ്ടിയാണ്. മറ്റൊക്കെ പടച്ചോനും നമ്മുടെ ബന്ധാണ്. ഒരു എന്തതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ ഈ പറയുന്നത്?
വബിസ്സൈഫി യഹ്ദില്ലാഹു മൻ കാന അജ്റമാ. അക്രമികളെ ചിലപ്പോൾ അല്ലാഹു തആല വാളുകൊണ്ടും ഹിദായത്താക്കാറുണ്ട്. അതിന്റെ അർത്ഥം കൊല്ലാന്നല്ല, കൊന്നാ പിന്നെ ഹിദായത്താക്കലില്ലല്ലോ, ഭയപ്പെടുത്തും. എന്തുകൊണ്ട് മര്യാദക്കോ മനസ്സിലാവണില്ല?
ഇമ്പോസിഷൻ എഴുതി കൊടുക്കാൻ കൊണ്ടുവരാൻ പറഞ്ഞ കുട്ടിയോട് 25 വട്ടം ഇത് എഴുതി കൊണ്ടുവരാമോ? കുട്ടി 25 വട്ടം എഴുതിയില്ല. അപ്പൊ മാഷ് എന്നാ നാളെ എഴുതി കൊണ്ടുവരുമോ? മനസ്സിലായില്ല. എന്നാ നാളെ എഴുതി കൊണ്ടുവരുമോ? ഇല്ല, ഇല്ല. അപ്പോൾ ഭയപ്പെടുത്തണം.
പുറത്തു നിർത്തണം. ക്ലാസ്സിൽ വരുന്ന 5 ആളുകളെ ഞാൻ പുറത്താക്കിയിട്ടുണ്ട് ക്ലാസ്സിൽ നിന്ന്. ക്ലാസ്സിൽ വരുന്ന 5 ആളുകളെ ഇപ്പോൾ പുറത്താണ്. ഞാൻ പുറത്താക്കി, 5 ആളെ പുറത്താക്കി. പുറത്താക്കിയിട്ട് ഒരു മാസമാകാനായി. ഞാൻ അകത്താക്കൂലെന്നല്ല, അകത്താക്കാൻ വേണ്ടിയാ പുറത്താക്കിയത്. അവരിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത അബദ്ധം അവരിൽ നിന്നുണ്ടായി, അവരെ പുറത്താക്കി. ക്ലാസ് കയറ്റൂല. ക്ലാസ് കയറ്റണമെങ്കിൽ അവരെ കുറ്റം ഒഴിവാണ്. മനസ്സിലായില്ലോ? അല്ലെങ്കിൽ ഇതിന് വ്യവസ്ഥയില്ലല്ലോ. ഈ ക്ലാസ്സിൽ സ്ഥിരമായി വരുന്ന എല്ലാ കാര്യങ്ങളും പങ്കെടുക്കുന്ന 5 ആളുകളെ ഈ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അത് അവരിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത അവരിൽ നിന്നുണ്ടായി, അവരെ പുറത്താക്കി. ഞാൻ അകത്താക്കൂലേ? അകത്താക്കാൻ വേണ്ടിയല്ലേ പുറത്താക്കിയത്. അകത്താക്കി എന്താ പ്രശ്നം? പക്ഷെ അപ്പോഴത്തേനും മര്യാദ പഠിക്കും. മര്യാദ പഠിച്ചിട്ടില്ലെങ്കിലോ പഠിക്കൂല എന്ന് ബോധ്യപ്പെട്ടാൽ പുറത്താക്കും. മര്യാദ പഠിക്കണം. ഒരുത്തനെ പുറത്താക്കി, പിന്നെ അവൻ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അകത്താക്കി. അകത്താക്കിയപ്പോഴും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാ വരുന്നത്. അവനെ പിന്നെ പുറത്താക്കി, തിരിച്ചെടുത്തില്ല. അപ്പൊ മനസ്സിൽ പശ്ചാത്താപമില്ല. ചെയ്യാൻ പാടില്ലാത്ത അബദ്ധം ചെയ്തപ്പോൾ പുറത്താക്കി ഒരുത്തനെ ക്ലാസ്സിൽ നിന്ന്. പിന്നോ അസ്സലാമു അലൈക്കും അവനെ അകത്താക്കിയപ്പോ അപ്പൊ ഒരു മാന്യതാണല്ലോ. എന്ത് സാറേ, ഇനി അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ലാത്ത തെറ്റാ ചെയ്ത്. അത് ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് പറഞ്ഞു, അന്വേഷിച്ചപ്പോൾ സത്യമെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനത്തെ ആളുകളെ പുറത്താക്കും. വേറെ പുറത്താക്കിയിട്ടുണ്ട്. അള്ളാഹു തആല എന്ത് അത് മര്യാദ പഠിപ്പിക്കലാണ്. എന്നെ എൻ്റെ മേലുള്ള പുറത്താക്കും, എനിക്കും മേലാളുണ്ട്, എനിക്ക് ഇന്ന ആടിനെ വിട്ടതുപോലെ പടം കിട്ടാതെ വിട്ടതുപോലെ വിട്ടതല്ല, എൻ്റെ മേലാളുണ്ട്, എനിക്ക് പേടിയുണ്ട്, എന്നെ പുറത്താക്കും. അപ്പൊ ഈ നേരം പേടിയുണ്ട്, എൻ്റെ മേലെ ആളുണ്ട്, അവർക്ക് മേലെ ആളുണ്ടാവും. അതല്ലേ ലോകത്തിന്റെ രീതി. അപ്പൊ ഒരു പേടിയുണ്ടാവും, എന്റെ മേലാളുണ്ട്. വലിയ മിസ്റ്റേക്ക് വന്നാൽ അപ്പോൾ തന്നെ വിവരം കൊടുക്കും അപ്പുറത്തേക്ക്. വേറെ മക്കൾ അങ്ങനെ പറഞ്ഞു, തൽക്കാലം നീ നമ്മളൊരു വന്ന് പണ്ട് കഴിഞ്ഞു, നമ്മൾ ഫീസ് ഊരും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ഇതാണ് ഒബിസൈഫില്ല. ഭയം മനുഷ്യന് ആവശ്യം, ഭയം മനുഷ്യന് ആവശ്യം. ബാപ്പാന്റെ കയ്യിൽ നിന്ന് മോശത്തരം വന്നപ്പോൾ മകൻ ബാപ്പാനോട് പറഞ്ഞു, നിങ്ങളെ വാപ്പിയുണ്ടെങ്കിൽ എനിക്കിന്ന് വയ്യറിയും. മനസ്സിലായില്ല? ബാപ്പാന്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചു. അപ്പോൾ മകൻ ബാപ്പായോട് പറയാണ്, എന്ത് നിങ്ങൾ ഈ ചെയ്യണതിന് തോന്നിയാസത്തിന് മുഴുവനും പരിഹാരം എനിക്ക് കഴിയുമായിരുന്നു, നിങ്ങൾ എന്തായി ചെയ്യണതിന് പരിഹാരം ചെയ്യാൻ കഴിയുമായിരുന്നു. ആരുണ്ടെങ്കിൽ നിങ്ങളെ ബാപ്പെന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇന്നെനിക്ക് നിർവാഹമില്ല.
അതിനർത്ഥം എന്താ?
പറയാ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ല. ബാപ്പ ഒരു തോന്നിയാസം ചെയ്തു, നാട്ടറിഞ്ഞൊരു തോന്നിയാസം ആരുടെ കയ്യിൽ നിന്ന് വന്നു? ബാപ്പാന്റെ കയ്യിൽ നിന്ന്. ജനങ്ങൾ പാട്ടുപാടാൻ തുടങ്ങി, നാടാകെ കുഴങ്ങി. മകനുണ്ട്, മരുമകളുണ്ട്, മകളുണ്ട്, മരുമോൻ കെട്ടിച്ചതുണ്ട്, പേരക്കുട്ടികളുണ്ട്. അങ്ങനത്തെ അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു ബാപ്പയിൽ നിന്നൊരു അബദ്ധം വന്നു, നാടാകെ അറിഞ്ഞു. അപ്പോൾ മൂത്ത മകൻ ബാപ്പാനോട് പോയി പറയാണ്, എന്ത് പറ, ഇതിനൊന്നും പരിഹാരം നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം ഒരു വട്ടം രണ്ടു വട്ടം അല്ല നിങ്ങളെടുത്തിട്ട് വരുന്നത്. അങ്ങനത്തെ തോന്നിയാസം കൂട്ടിക്ക. എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട് മകൻ, ബാപ്പയെ കാട്ടിക്കൂട്ടുന്നതിന് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കഴിയുള്ളൂ ഉസ്താദെ. ആരുണ്ടാണ്ടിരുന്നു? ബാപ്പാന്റെ ബാപ്പണ്ടാണം. എന്നിട്ട് പോയി നമ്മൾ പറയണം നിങ്ങൾ നാളെ കൊടുക്കുന്നു, അത് നമുക്ക് പറ്റൂലല്ലോ. ബാപ്പാനെ ഭയപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. എന്നാ ഭയമില്ലാതെ ഈ വ്യക്തി നന്നാവൂല. വയലോട്ട് കഴിയില്ല. വയല് കാറിലും ജീപ്പിലും ഒക്കെ വയലാണ്, ആ വ്യക്തി നന്നാണില്ല. അപ്പൊ ചില മനസ്സിലായില്ലേ? വബിസ്സൈഫി യഹ്ദില്ലാ. ചിലപ്പോൾ ഭയം കൊണ്ട് മനുഷ്യന്മാർ നന്നാവും. എന്നിട്ട് അവരെ കൊല്ലാനല്ല, നന്നാക്കാൻ. അതൊക്കെ ലോകത്തെ സിസ്റ്റം തന്നെ, നാച്ചുറൽ സിസ്റ്റത്തിൽപ്പെട്ടതാണ്. വബിസ്സൈഫി യഹ്ദില്ലാഹു മൻ കാന അജ്റമാ. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം.
അദല്ലാഹു അഖ്വാമൻ ബിനൂരി ഖവാരിഖി വബിസ്സൈഫി യഹ്ദില്ലാഹു മൻ കാന അജ്റമാ.
എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു കൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ.